Hi friends, welcome to Crisil. ഒരുപാട് ചർച്ചകൾക്ക് ശേഷമാണ് ശ്രീലങ്കൻ പര്യടനത്തിനുള്ള ഇന്ത്യയുടെ T20 ടീമിനെയും ഏകദിന ടീമിനെയും സെലക്ടർമാർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. സന്തോഷം നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇത്രയും അധികം താരങ്ങൾ ഇന്ത്യയുടെ ഈ 15 പേരുടെ ലിസ്റ്റിൽ സ്ഥാനം പിടിക്കാൻ ഉണ്ട് എന്നുള്ളതാണ്. നമ്മളിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഈ അനൗൺസ് ചെയ്തിരിക്കുന്ന രണ്ട് ടീമുകളിൽ നിന്ന് പുറത്തു നിൽക്കുന്ന താരങ്ങൾ ഇനിയും ഒരുപാട് പേരുണ്ട്. അവരെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. ഏതായാലും അത് വലിയ വലിയ ഒരു ഗുണം നൽകുന്ന കാര്യമാണ്. കാര്യം എന്ന് വെച്ചാൽ നമ്മളെപ്പോഴും പറയുന്നതാണ്, ഇന്ത്യക്ക് വേണമെങ്കിൽ രണ്ട് ടീമിനെ ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ കളിപ്പിക്കാനുള്ള അത്രത്തോളം ഒരു താരനിര ഇന്ന് ഇന്ത്യൻ ക്രിക്കറ്റിലുണ്ട് എന്നുള്ളത്. അത് വിളിച്ചോതുന്ന ഒരു സെലക്ഷൻ ആയിരുന്നു ഇത് എന്നുള്ളതാണ്. സെലക്ടർമാരുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ ചില ഏരിയയിൽ അവർ നല്ല ബുദ്ധിപരമായ തീരുമാനങ്ങൾ എടുക്കുകയും ചില ഏരിയയിൽ അവർ അത്രത്തോളം ഒരു കോൺസെൻട്രേഷൻ അല്ലെങ്കിൽ അതിനൊരു ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ടോ എന്നുള്ളത് വളരെയധികം സംശയം തോന്നുന്ന ഒരു കാര്യമാണ്. നമ്മൾ ഇതിന് തൊട്ട് മുമ്പത്തെ വീഡിയോയിൽ മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ഡിസ്കസ് ചെയ്തത്. അതിലൊന്ന് ഹാർദിക് പാണ്ഡ്യയെ ഈ T20 ലോകകപ്പിൽ ഇന്ത്യയുടെ വൈസ് ക്യാപ്റ്റൻ ആയിരുന്നു. അദ്ദേഹമായിരിക്കും ഈ T20-യിൽ വരാൻ പോകുന്ന ഫ്യൂച്ചർ T20-യിൽ ഇന്ത്യയുടെ ക്യാപ്റ്റൻ ചെയ്യാൻ പോകുന്നതെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ അദ്ദേഹത്തിനെ മാറ്റിക്കൊണ്ട് അവിടേക്ക് സൂര്യകുമാർ യാദവിനെ പുതിയതായിട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. അത് സെലക്ടർമാരുടെ തീരുമാനമാണോ അതോ കോച്ച് ഗൗതം ഗംഭീറിന്റെ തീരുമാനമാണോ എന്ന് അറിയില്ല. മറ്റൊരു പ്രധാന പ്രശ്നം, വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ഈ ഒരു ഫോർമാറ്റിൽ കളിക്കാനായിട്ട് അവർ ഏകദിനത്തിൽ ഇനി കുറച്ച് നാളത്തേക്ക് ഒരു വിശ്രമം വേണമെന്ന് പറഞ്ഞിട്ടാണ് T20 ലോകകപ്പിന് ശേഷം പോയത്. കോച്ചിന്റെ ഫസ്റ്റ് ഒരു അസൈൻമെന്റ് ആയതുകൊണ്ട് തന്നെ ഇവരെ രണ്ടുപേരെയും കൊണ്ടുവരാനായിട്ട് BCCIയോട് പറയുകയും അവർ രണ്ടുപേരും ഈ ഒരു പരമ്പര കളിക്കുന്നുണ്ട് എന്നുള്ള കാര്യമാണ് ആ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം സഞ്ജു സാംസന്റെയാണ്. സഞ്ജു സാംസൺ സൗത്ത് ആഫ്രിക്കയുമായിട്ട് ഇന്ത്യ കളിച്ച അവസാന ഏകദിനത്തിൽ സെഞ്ചുറി നേടിയ താരമാണ്. പക്ഷേ അദ്ദേഹത്തിനെ ഈ ശ്രീലങ്കയ്ക്കെതിരെയുള്ള ഏകദിന ടീമിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പക്ഷേ T20 ടീമിൽ അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. ഇനി നമുക്കിതിന്റെ ഒരു കുറച്ചും കൂടെ ഡെപ്തിലേക്ക് പോയി നമ്മളൊന്ന് ഡിസ്കസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ചില കാര്യങ്ങൾ മനസ്സിലാവും. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഈ രണ്ട് ടീമിലും, അതായത് ഏകദിന ടീമിലും T20 ടീമിലും ഉൾപ്പെട്ട ചില താരങ്ങളുടെ ലിസ്റ്റ് ഞാൻ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു താരം എന്ന് പറയുന്നത് വൈസ് ക്യാപ്റ്റൻ ആയിട്ടുള്ള ശുഭ്മാൻ ഗില്ലാണ്. അദ്ദേഹം T20 world കപ്പിലെ ടീമിൽ പോലും ഉണ്ടായിരുന്നില്ല എന്ന് നമുക്കറിയാം. മറ്റൊരാളെന്ന് പറയുന്നത് റിയാൻ പരാഗാണ്. പിന്നെ ഋഷഭ് പന്ത് രണ്ട് ഫോർമാറ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ശിവം ദുബെ പെട്ടിട്ടുണ്ട്. അക്സർ പട്ടേൽ, വാഷിംഗ്ടൺ സുന്ദർ, അർഷദീപ് സിംഗ്, ഖലീൽ അഹമ്മദ്, മുഹമ്മദ് സിറാജ്, ഇത്രയും പേരാണ് ഈ രണ്ട് ടീമുകളിലും ഉൾപ്പെട്ടിരിക്കുന്നത്. അതായത് T20 ടീമിലും അതുപോലെ തന്നെ ഏകദിന ടീമിലും ഉൾപ്പെട്ട താരങ്ങൾ എന്ന് പറയുന്നത്. ഇനി ഇപ്പോൾ നമുക്കറിയാം ഏറ്റവും അവസാനമായിട്ട് കഴിഞ്ഞ ഒരു പരമ്പര എന്ന് പറയുന്നത് സിംബാബ്വേയുമായിട്ടുള്ള ടൂറായിരുന്നു. ആ സിംബാബ്വെ ടീമിലുണ്ടായിരുന്ന പലരും ഈ രണ്ട് ടീമിലും പെടാതെ പോയവരുണ്ട്. ഏകദിനത്തിലും Twenty20-യിലും പെടാതെ പോയവരുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു താരം അഭിഷേക് ശർമ്മയാണ്. അഭിഷേക് ശർമ്മ കഴിഞ്ഞ ആ ഒരു സിംബാബ്വെ ആയിട്ടുള്ള ഒരു Twenty20-യിൽ സെഞ്ചുറി അടിച്ചൊരു താരമാണ്. മുകേഷ് കുമാർ അതിൽ പെട്ടിട്ടില്ല. ഋതുരാജ് ഗെയ്ക്വാദ് എക്സലന്റ് ആയിട്ടുള്ള ഒരു പ്ലെയറാണ്, പക്ഷേ അദ്ദേഹത്തിനെ ഒഴിവാക്കിയിട്ടുണ്ട്, രണ്ടിലും ഇട്ടിട്ടില്ല. ധ്രുവ് ജൂറൽ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ, അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തിയിട്ടില്ല. അവേഷ് ഖാൻ ഫാസ്റ്റ് ബോളർ ഉൾപ്പെടുത്തിയിട്ടില്ല. സായ് സുദർശന് ഒരു മാച്ച് കളിച്ചു, പക്ഷേ അദ്ദേഹം ബാറ്റ് ചെയ്തില്ല, അദ്ദേഹത്തിനെ ഒഴിവാക്കി. തുഷാർ ദേശ്പാണ്ഡെയെ രണ്ട് മാച്ച് കളിപ്പിച്ചു, അദ്ദേഹത്തിനെ ഒഴിവാക്കിയിട്ടുണ്ട്. ജിതേഷ് ശർമ്മ വിക്കറ്റ് കീപ്പർ ബാറ്ററാണ്, അദ്ദേഹത്തിന് ഒരുപാട് വിക്കറ്റ് കീപ്പർ ഉള്ളത് കൊണ്ട് തന്നെ ഈ ടീമിലൊന്നും ഉൾപ്പെടുത്താനായിട്ട് സാധിക്കുകയുമില്ല. ഇനി ഇതിൽ ചില കാര്യങ്ങൾ നമ്മൾ ആദ്യമേ തന്നെ നമ്മൾ മനസ്സിലാക്കിയ കാര്യങ്ങൾ എന്ന് പറയുന്നത്, ഒന്ന്, ജസ്പ്രീത് ബുംറയ്ക്ക് വിശ്രമം അനുവദിച്ചു എന്നുള്ളതാണ്. കാരണം അദ്ദേഹം അങ്ങനെ ഒരു ആക്ഷനിൽ ബോൾ ചെയ്യുന്ന ഒരു ബോളർ ആയതുകൊണ്ട് തന്നെ വിരാട് കോഹ്ലിയെയും രോഹിത് ശർമ്മയും പോലെയല്ല, അവർക്കും വിശ്രമം അനുവദിച്ചതാണ്. പക്ഷേ ജസ്പ്രീത് ബുംറ കുറച്ചും കൂടെ ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ള ബോളർ ആയതുകൊണ്ട്, ഫാസ്റ്റ് ബോളർ ആയതുകൊണ്ടാണ് അദ്ദേഹത്തിന് വിശ്രമം അനുവദിച്ചിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറയുന്നത് ഈ രവീന്ദ്ര ജഡേജയുടെ വൈറ്റ് ബോൾ ക്രിക്കറ്റിലെ കരിയർ അവസാനിച്ചോ എന്നുള്ളതാണ്. കാരണം T20 ലോകകപ്പ് കഴിഞ്ഞ ഉടനെ തന്നെ രോഹിത് ശർമ്മയുടെയും വിരാട് കോഹ്ലിയുടെയും കൂടെ അദ്ദേഹം റിട്ടയർമെന്റ് പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ അത് വൈറ്റ് ബോളിൽ നിന്നുള്ള T20 ഫോർമാറ്റിൽ നിന്നാണ് അദ്ദേഹം റിട്ടയർ ചെയ്തത്. അപ്പോൾ ഏകദിനത്തിൽ അദ്ദേഹം ഇന്ത്യക്ക് വേണ്ടി അവൈലബിൾ ആയിരിക്കുമെന്നാണ് എല്ലാവരും കരുതിയത്. പക്ഷേ BCCIയുടെ സെലക്ടർമാർ അദ്ദേഹത്തിനെ പരിഗണിച്ചിട്ടേ ഇല്ല. അത് ഒരു രവീന്ദ്ര ജഡേജയെ സംബന്ധിച്ചിടത്തോളം ഈ വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ അദ്ദേഹത്തിന്റെ ഒരു കരിയർ അവസാനിക്കുകയാണോ എന്ന് സംശയം തോന്നിക്കുന്ന വിധത്തിലാണ് അങ്ങനെ ഒരു സംഭവം. ഏതായാലും ടെസ്റ്റ് ടീം വരുമ്പോൾ അദ്ദേഹം ഉണ്ടാവാനുള്ള ചാൻസസ് കൂടുതലാണ്. ഏകദിനത്തിന് അദ്ദേഹത്തിനെ വേണമെങ്കിൽ ഉൾപ്പെടുത്താമായിരുന്നു, കാരണം അദ്ദേഹം നല്ല ഒരു താരമാണ്, അത് വേറൊരു വിഷയമാണ്. ഇനി ഇതിൽ രണ്ടിലും പെടാതെ പോയ മറ്റൊരു താരം എന്ന് പറയുന്നത് യുസി ചഹലാണ്. യുസി ചഹൽ ഈ T20 ലോകകപ്പ് ടീമിൽ ഇന്ത്യയുടെ നാലാമത്തെ ഒരു സ്പിന്നറായിട്ട് ടീമിലുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഒരു മത്സരം പോലും കളിക്കാനുള്ള ചാൻസ് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അദ്ദേഹം പിക്ചറിൽ പോലുമില്ല. ഈ രണ്ട് ഫോർമാറ്റിലും അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ്. റിയാൻ പരാഗ് രണ്ട് ഫോർമാറ്റിലും പെട്ടിട്ടുണ്ട്. റിയാൻ പരാഗ് മാത്രമല്ല, ശിവം ദുബൈനെയും രണ്ടുപേരെയും ഈ രണ്ട് ഫോർമാറ്റിലും ഏകദിനത്തിലും T20യിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അവിടെയാണ് ചില ആളുകളുടെ ഒരു നെറ്റി ചുളിക്കുന്ന ഒരു കാര്യമുണ്ടാവുന്നത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തിനു വേണ്ടിയിട്ടാണ് ഈ റിയാൻ പരാഗിനെയും ശിവം ദുബെ, രണ്ടുപേരും Twenty20 സ്പെഷ്യലിസ്റ്റുകളാണ്, എസ്പെഷ്യലി ശിവം ദുബെ. ഈ രണ്ടുപേരെയും എന്തിനാണ് ഏകദിന ടീമിലേക്ക് ഉൾപ്പെടുത്തിയിരിക്കുന്നത്? റിയാൻ പരാഗിനെയും ശിവം ദുബേനെയും T20യിൽ ഉൾപ്പെടുത്തുന്നത് നമുക്ക് മനസ്സിലാക്കാം. എസ്പെഷ്യലി ശിവം ദുബെ T20 ലോകകപ്പിൽ ഇന്ത്യയുടെ ഭാഗമായിരുന്നു. റിയാൻ പരാഗിന്റെ ഒരു റെക്കോർഡ് എന്ന് പറയുന്നത് കഴിഞ്ഞ ഒരു സീസണിൽ നമ്മുടെ ഡൊമസ്റ്റിക് സർക്യൂട്ടിൽ അദ്ദേഹത്തിന്റെ റെക്കോർഡുകൾ എക്സലന്റ് ആയിരുന്നു. വിജയ് ഹസാരെയിലും സയ്യിദ് മോദി, വിജയ് ഹസാരെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾ തമ്മിൽ കളിക്കുന്ന 50 ഓവർ മാച്ചിനാണ്, അതായത് ഏകദിന മത്സരത്തിനാണ് വിജയ് ഹസാരെ ട്രോഫി എന്ന് പറയുന്നത്. 20 ഓവർ വീതമുള്ള Twenty20 മത്സരങ്ങൾക്ക് നമ്മുടെ നാട്ടിൽ നടക്കുന്ന സംസ്ഥാനങ്ങൾ തമ്മിലുള്ള മത്സരങ്ങൾക്ക് സയ്യിദ് മുസ്താഖ് അലി ട്രോഫി എന്നാണ് പറയുന്നത്. അറിയാത്തവർക്ക് വേണ്ടി ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തു എന്നേ ഉള്ളൂ. അതിൽ രണ്ടിലും വലിയ പ്രകടനങ്ങളാണ് ആസാമിന് വേണ്ടിയിട്ട് റിയാൻ പരാഗ് കാഴ്ചവെച്ചത്. ഒപ്പം തന്നെ IPL Rajasthan റോയൽസിന് വേണ്ടിയിട്ടും അദ്ദേഹം നന്നായി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ Twenty20 എന്ന് പറയുന്ന ആ ഒരു ഫോർമാറ്റിൽ അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തിയതിൽ അത്ഭുതമില്ല. ഈ സിംബാബ്വെ ടൂറിൽ 2 മാച്ച് കളിച്ചു, വലിയ പ്രകടനങ്ങളൊന്നും അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായില്ല. പക്ഷേ സ്റ്റിൽ അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തിയതിൽ നമുക്ക് കുറ്റം പറയാനാവില്ല T20യിൽ. പക്ഷേ ഏകദിനത്തിൽ എന്തിനാണെന്നുള്ളതിനെ പറ്റി യാതൊരു പിടിയും കിട്ടുന്നില്ല. അതുപോലെ തന്നെയാണ് ശിവം ദുബെയുടെ കാര്യം. അദ്ദേഹം ഒരു ഏകദിനത്തിന് പറ്റിയ ഒരു താരമാണോ? പെട്ടെന്ന് കുറച്ച് റൺസ് സ്കോർ ചെയ്യാൻ പറ്റുന്ന സ്പിന്നേഴ്സിനെ വലിയ സിക്സറുകൾ അടിക്കാൻ കഴിയുന്ന ഒരു താരമാണ്. ആ പൊസിഷനിലേക്ക് അവിടെയാണ് ഞാൻ പറഞ്ഞ സെലക്ടർമാർ ചില കാര്യങ്ങളിൽ എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തു എന്നുള്ളൊരു സംശയം നിലനിൽക്കുന്നത് അവിടെയാണ്. സഞ്ജു സാംസൺ ഈ കഴിഞ്ഞ ഏകദിനത്തിൽ സെഞ്ചുറി നേടി എന്ന് പറയുമ്പോൾ ഇവരുടെ പ്ലേസിൽ അദ്ദേഹത്തിനെ ഉൾപ്പെടുത്താമായിരുന്നില്ലേ? അല്ലെങ്കിൽ റിങ്കു സിംഗിനെ ഏകദിനത്തിൽ ഉൾപ്പെടുത്താമായിരുന്നില്ലേ? യശസ്വി ജയ്സ്വാളിനെ ഉൾപ്പെടുത്താമായിരുന്നില്ലേ? ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ വരുന്നത് അവിടെയാണ്. ഈ രണ്ടുപേരുടെ ഒരു പൊസിഷൻ അതിൽ വരുന്നു എന്നുള്ളതാണ് അത് പ്രധാനമായിട്ടും കാണിക്കുന്നത്. ഇനി ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ അഭിഷേക് ശർമ്മയെ ഉൾപ്പെടുത്തിയിട്ടില്ല. അദ്ദേഹം ഈ T20യിൽ സിംബാബ്വെ ആയിട്ടൊരു സെഞ്ചുറി നേടിയ താരമാണ്. താരതമ്യേന ഒരു പുതുമുഖ താരമായതുകൊണ്ട് തന്നെ ഈ IPL പ്രകടനങ്ങളുടെ പേരിലാണ് അദ്ദേഹത്തിന് സിംബാബ്വേയിലേക്കുള്ള സെലക്ഷൻ കിട്ടിയത്. അതുകൊണ്ട് തന്നെ ഇനിയും സമയമുള്ളതുകൊണ്ട് അഭിഷേക് ശർമ്മയെ വേണമെങ്കിൽ ഫ്യൂച്ചറിൽ ഉൾപ്പെടുത്താം എന്നുള്ളതാണ്.
മറ്റൊരു പ്രധാനപ്പെട്ട ഒമിഷൻ എന്ന് പറയുന്നത് ഋതുരാജ് ഗെയ്ക്വാദിൻ്റെയാണ്. ഒരിക്കലും ന്യായീകരിക്കാനാവാത്ത സഞ്ജു സാംസന്റെ കാര്യം പറയുന്നത് പോലെ തന്നെ ഒരു ഒമിഷനാണ് ഋതുരാജ് ഗെയ്ക്വാദിൻ്റെത്. കാരണം IPL Chennai super കിങ്സിൻ്റെ ക്യാപ്റ്റനാണ് അദ്ദേഹം. വളരെ മികച്ച രീതിയിൽ അവരെ ക്യാപ്റ്റൻ ചെയ്യുക മാത്രമല്ല, നല്ല രീതിയിൽ ഓപ്പണിങ്ങിലും വൺ ഡൗണിലൊക്കെ അദ്ദേഹം ബാറ്റ് ചെയ്യുന്ന ഒരു താരമാണ്. കഴിഞ്ഞ ഇന്ത്യക്ക് വേണ്ടിയുള്ള 7 T20 മത്സരങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ സ്ട്രൈക്ക് റേറ്റ് എന്ന് പറയുന്നത് 158 ആവറേജ് എന്ന് പറയുന്നത് 2020-ൽ 71. ഇത്രയും നന്നായിട്ട് ചെയ്തിട്ട് ഒരു താരത്തിന് ഇപ്പൊ സിംബാബ്വെ ടൂറിൽ അദ്ദേഹം ഉണ്ടായിരുന്നു, അദ്ദേഹം നല്ല രീതിയിൽ അവിടെ പെർഫോം ചെയ്യുകയും ചെയ്തു. പക്ഷേ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ ശ്രീലങ്കൻ പരമ്പരയ്ക്കുള്ള ഈ രണ്ട് ടീമുകളെ പ്രഖ്യാപിച്ചപ്പോൾ രണ്ട് ടീമിലും അദ്ദേഹം ഇല്ല എന്നുള്ളതാണ്. അവിടെയാണ് ഈ ശുഭ്മാൻ ഗില്ലിന്റെ വൈസ് ക്യാപ്റ്റൻസി ചോദ്യം ചെയ്യപ്പെടുന്നത്. അദ്ദേഹം ഈ ഏകദിന ഫോർമാറ്റിൽ കളിക്കുന്നതിനോട് ആർക്കും വലിയ എതിർപ്പുണ്ടാവാനുള്ള ചാൻസ് ഇല്ല. പക്ഷേ T20 ഫോർമാറ്റിൽ ശുഭ്മാൻ ഗില്ലിനെ വൈസ് ക്യാപ്റ്റനാക്കിയതും അദ്ദേഹത്തിന് ഋതുരാജ് ഗെയ്ക്വാദിനേക്കാൾ കൂടുതൽ ഇമ്പോർട്ടൻസ് അവിടെ കൊടുക്കുന്നതുമാണ് പലരെയും നെറ്റിച്ചുളിച്ചിരിക്കുന്ന മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത്. കാരണം ഗെയ്ക്വാദ് എന്ന് പറയുന്ന ഇപ്പം നമ്മൾ ഈ അദ്ദേഹത്തിനെ പറ്റി പറയുമ്പോൾ പറയാനുള്ളൊരു കാര്യം അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റ് ആണ്. പക്ഷേ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ 7 മാച്ചിൽ 158 സ്ട്രൈക്ക് റേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു പൊസിഷനിൽ ഋതുരാജ് ഗെയ്ക്വാദിന് രണ്ട് ടീമിലും ചാൻസ് കൊടുക്കാതിരുന്നത് മോശമായി പോയി എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഇനി നമ്മൾ മറ്റൊരു കാര്യം ഈ സൂര്യകുമാർ യാദവിന്റെ ക്യാപ്റ്റൻസിയിലേക്ക് വരുമ്പോൾ ഇപ്പോൾ മുംബൈ ഇന്ത്യൻസിന്റെ ഒരു ടീം IPL Mumbai ഇന്ത്യൻസിന്റെ ടീം എടുക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയുടെ 4 ക്യാപ്റ്റന്മാർ ആ ടീമിലുണ്ട് എന്നുള്ളതാണ് മുംബൈ ഇന്ത്യൻസിൽ. രോഹിത് ശർമ്മ ആഫ്റ്റർ ഓൾ മുംബൈയുടെ ക്യാപ്റ്റനായിരുന്നു, വലിയ വിജയങ്ങൾ 5 കപ്പ് അദ്ദേഹം നേടിക്കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഹാർദിക് പാണ്ഡ്യ മുംബൈയുടെ ക്യാപ്റ്റനായിട്ട് വന്നു. ഇപ്പോൾ സൂര്യകുമാർ യാദവ് T20-ൽ ഇന്ത്യയുടെ ക്യാപ്റ്റനാണ്. അതുപോലെ തന്നെ ബുംറ ഇന്ത്യനെ ക്യാപ്റ്റൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവർ 4 പേരും ഒരു കൊടക്കീഴിലാണ് മുംബൈ ഇന്ത്യൻസിൽ ഉള്ളത് എന്നുള്ളതാണ് മറ്റൊരു രസകരമായ ഒരു സംഭവം എന്ന് പറയുന്നത്. ഇനി ഇന്ത്യയുടെ 2020 പരമ്പര എന്ന് പറയുന്നത് ഇപ്പോൾ ഈ ശ്രീലങ്കയുമായിട്ടുള്ള പരമ്പര കൂടാതെ ഇന്ത്യ കളിക്കാൻ പോകുന്ന പരമ്പരകൾ എന്ന് പറയുന്നത് ബംഗ്ലാദേശുമായിട്ട് ഒരു 3 മത്സരങ്ങളുടെ പരമ്പരയുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം സൗത്ത് ആഫ്രിക്കയുമായിട്ട് 4 മത്സരങ്ങളുടെ ഒരു പരമ്പരയുമുണ്ട്. പിന്നെ ഇംഗ്ലണ്ടുമായിട്ട് ഒരു 5 മത്സരങ്ങളുടെ പരമ്പര. അപ്പോൾ ഏകദേശം ഈ ചാമ്പ്യൻസ് ട്രോഫിക്ക് മുമ്പ്, അതായത് 2025 ഫെബ്രുവരി മാർച്ചിന് മുമ്പ് ഇന്ത്യ 15 T20 മത്സരങ്ങളിലാണ് പങ്കെടുക്കാൻ പോകുന്നതെന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ത്യൻ പ്ലേയേഴ്സിനെ 2026 T20 ലോകകപ്പിന് മുമ്പ് ഒരുപാട് പരീക്ഷണങ്ങൾ നടത്തി ഏതൊക്കെ ആളുകളെ എവിടെയൊക്കെ നമുക്ക് ഫില്ല് ചെയ്യാൻ പറ്റുമെന്നുള്ളതിന് വേണ്ടിയിട്ടായിരിക്കണം ഇങ്ങനെയുള്ളൊരു ടീമിലേക്കൊക്കെ പോയിരിക്കുന്നത്. അപ്പോൾ ഇത്രയും മത്സരങ്ങൾ ഇന്ത്യ കളിക്കാൻ പോകുന്നുണ്ട് എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനിയിപ്പോൾ നമ്മൾ ഈ സഞ്ജു സാംസനെ കിട്ടിയില്ല, ഋതുരാജ് ഗെയ്ക്വാദിന് കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പറയുമ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട താരം സൂര്യകുമാർ യാദവ് തന്നെയാണ്. സൂര്യകുമാർ യാദവിനെ T20യുടെ ക്യാപ്റ്റനാക്കിയപ്പോൾ ഏകദിന ടീമിൽ നിന്ന് ഡ്രോപ്പ് ചെയ്തിരിക്കുകയാണ്. ഏകദിന ടീമിൽ ഡ്രോപ്പ് ചെയ്തു എന്ന് പറയുമ്പോൾ 2023 ഏകദിന ലോകകപ്പിൽ ഇന്ത്യയുടെ താരമായിരുന്നു സൂര്യകുമാർ യാദവ്. മിഡിൽ ഓർഡറിൽ ഇന്ത്യക്ക് വേണ്ടി ബാറ്റ് ചെയ്തത് സൂര്യകുമാർ യാദവാണ്. അപ്പോൾ അദ്ദേഹത്തിനെ ഇതിൽ നിന്ന് ഒഴിവാക്കി എന്ന് പറയുമ്പോൾ നമ്മൾ എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ നടക്കുന്നതെന്ന് ഇപ്പോൾ സൂര്യകുമാറിനെ സപ്പോർട്ട് ചെയ്തോ എന്ന് ചോദിച്ചാൽ സപ്പോർട്ട് ചെയ്തു. കാരണം അദ്ദേഹത്തിന് ഹാർദിക് പാണ്ഡ്യനെ മാറ്റിയിട്ട് T20യുടെ ക്യാപ്റ്റൻസി കൊടുത്തു. എന്നാൽ ഏകദിനത്തിലോ അദ്ദേഹം ടീമിലില്ല എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട താരം എന്ന് പറയുന്നത് തിലക് വർമ്മയാണ്. തിലക് വർമ്മയെ ഇപ്പോൾ നമ്മൾ എവിടെയും കാണുന്നില്ല. ഈ വേൾഡ് കപ്പ് ടീമിൽ എന്തായാലും അദ്ദേഹം ഉണ്ടാവില്ല എന്ന് നമുക്ക് ഉറപ്പായിരുന്നു. IPL കഴിഞ്ഞപ്പോൾ IPLന് ശേഷം പിന്നെ വേൾഡ് കപ്പ് ടീമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ സിംബാബ്വെ ടൂറിൽ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചു, പക്ഷേ അവിടെ ഉണ്ടായില്ല. കിട്ടിയ അവസരങ്ങളൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുള്ള ഒരു താരമാണ് തിലക് വർമ്മ. ഇപ്പോൾ ഈ ശ്രീലങ്കൻ പര്യടനത്തിലുള്ള രണ്ട് ടീമിലും അദ്ദേഹത്തിന് ഉൾപ്പെടുത്തിയിട്ടില്ല. അതുപോലെ മറ്റൊരു ചാൻസ് കിട്ടാതെ പോയ താരം എന്ന് പറയുന്നത് വരുൺ ചക്രവർത്തിയാണ്. അദ്ദേഹത്തിനെയും ഈ രണ്ട് ടീമിലും ഉൾപ്പെടുത്തിയിട്ടില്ല. ഇനി നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഈ റിങ്കു സിംഗിനെയും യശസ്വി ജയ്സ്വാളിനെയും നമ്മൾ ഈ ഏകദിന ടീമിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ളൊരു കംപ്ലൈന്റ് നമ്മൾ പറഞ്ഞല്ലോ. ഇനി അവരെ ഉൾപ്പെടുത്തിയാൽ തന്നെ അവരെ കളിപ്പിക്കാൻ സാധിക്കുമോ? ഈവൻ സഞ്ജു സാംസണെ ഏകദിന ടീമിൽ ഉൾപ്പെടുത്തിയാൽ കളിപ്പിക്കാൻ സാധിക്കുമോ എന്നുള്ളത് ഒരു വലിയ ചോദ്യമാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയുടെ ആ ടീം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിൽ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ ഓപ്പണിംഗ് സ്ലോട്ടിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് രോഹിത് ശർമ്മയും ശുഭ്മാൻ ഗില്ലുമായിരിക്കും ആ ഏകദിന ടീമിന്റെ. വൺ ഡൗൺ പൊസിഷനിൽ വിരാട് കോഹ്ലി ആയിരിക്കും ബാറ്റ് ചെയ്യാൻ പോകുന്നത്. പിന്നെ ടു ഡൗൺ പൊസിഷനിലേക്ക് വരുമ്പോൾ ശ്രേയസ് അയ്യരുണ്ട്, KL Rahul number 5 പൊസിഷനിൽ ബാറ്റ് ചെയ്യും. ഋഷഭ് പന്ത് ഉണ്ടെങ്കിൽ ഋഷഭ് പന്ത് ഒരു നമ്പർ 6 പൊസിഷനിൽ ബാറ്റ് ചെയ്യും. പിന്നെ ഉള്ളതെന്ന് പറയുന്നത് അക്സർ പട്ടേലുണ്ട്, കുൽദീപ് യാദവ് ഉണ്ട്, അർഷദീപ് സിംഗ് ഉണ്ട്, സിറാജ് ഉണ്ട്, ഖലീൽ അഹമ്മദ് ഉണ്ട്, ഹർഷിത് റാണ, വാഷിംഗ്ടൺ സുന്ദർ, ദുബെ, റിയാൻ പരാഗ്. അപ്പോൾ ഇതിൽ ഓപ്പണിംഗ് സ്ലോട്ടിൽ യശസ്വി ജയ്സ്വാളിന് അവിടെ ഒരു ചാൻസ് ഇല്ല എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ രോഹിത് ശർമ്മ തിരിച്ചു വന്നതുകൊണ്ട് തന്നെ യശസ്വി ജയ്സ്വാളിനെ അവിടെ ഉൾപ്പെടുത്താൻ സാധിക്കില്ല. മിഡിൽ ഓർഡറിൽ ശ്രേയസ് അയ്യരും KL രാഹുലും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ ആ ഒരു സ്ലോട്ടിലേക്കും റിങ്കു സിംഗിനെയും പരിഗണിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈവൻ സഞ്ജു സാംസൺ വന്നിരുന്നെങ്കിൽ ഋഷഭ് പന്തിന് പകരം സഞ്ജു സാംസനെ കളിപ്പിക്കുമോ എന്നുള്ളതൊരു വലിയ പ്രശ്നം തന്നെയാണ്. അപ്പോൾ അതാണ് നമ്മുടെ ഒരു ഏകദിന ടീമിന്റെ ഒരു ഫോർമാറ്റിൽ നമ്മൾ കളിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ടീം അല്ലെങ്കിൽ 11 അങ്ങനെയായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി അത് തന്നെ T20 ടീമിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ അവിടെ ഗില്ലും ജയ്സ്വാളും ആയിരിക്കും ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. ഋഷഭ് പന്ത് ആയിരിക്കും വൺ ഡൗൺ പൊസിഷനിൽ. കാരണം T20 ലോകകപ്പിൽ അദ്ദേഹമായിരുന്നല്ലോ വൺ ഡൗൺ പൊസിഷനിൽ ഉണ്ടായിരുന്നത്. സൂര്യകുമാർ ആയിരിക്കും 2 ഡൗൺ പൊസിഷനിൽ, റിങ്കു സിംഗ് 3 ഡൗൺ പൊസിഷനിൽ വരും, ശിവം ദുബെ 6 ഡൗൺ പൊസിഷനിൽ വരും. അപ്പോഴും സഞ്ജു സാംസണ് ഈ ടീമിൽ എവിടെയാണ് ചാൻസ്? ഒന്നില്ലെങ്കിൽ റിങ്കു സിംഗിനെ മാറ്റിയിട്ട് കളിക്കണം, അല്ലെങ്കിൽ ശിവം ദുബെയെ മാറ്റിയിട്ട് ആ പൊസിഷനിലായിരിക്കണം സഞ്ജു സാംസണ് ചാൻസ് കിട്ടേണ്ടത്. അത് എങ്ങനെയായിരിക്കും? ഇപ്പൊ ഈ അവസാന മത്സരത്തിൽ 58 റൺസ് സിംബാബ്വെ ആയിട്ട് നേടിയത് അദ്ദേഹത്തിന് ഗുണം ചെയ്യുമോ എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം ഇവരെ രണ്ടുപേരെ, റിങ്കു സിംഗിനെ അല്ലെങ്കിൽ ശിവം ദുബേനെ മാറ്റിയിട്ട് അദ്ദേഹത്തിനെ കളിപ്പിക്കാനായിട്ട് സൂര്യകുമാർ യാദവും ഗൗതം ഗംഭീറും തീരുമാനിക്കുമോ എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയൊരു സംശയം എന്ന് പറയുന്നത്. ഇനി നമ്പർ 7 പൊസിഷനിൽ അവിടെ അക്സർ പട്ടേലുണ്ട്, പിന്നെ ഹാർദിക് പാണ്ഡ്യ ഉണ്ട് നമ്പർ 8 പൊസിഷനിൽ. അതിനുശേഷം പിന്നെ വരാൻ പോകുന്നത് ഒരു സ്പിന്നർ ആയിരിക്കും, അത് വാഷിംഗ്ടൺ സുന്ദർ അല്ലെങ്കിൽ രവി ബിഷ്ണോയി ആയിരിക്കും എന്നുള്ളതാണ്. രണ്ട് ഫാസ്റ്റ് ബോളേഴ്സ്, അത് അർഷദീപും സിറാജും. പിന്നെയുള്ള ടീമിലുള്ളത് ഖലീൽ അഹമ്മദും ഹർഷിത് റാണയുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതാണ് ഇന്ത്യയുടെ ഒരു ടീം കോമ്പിനേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ ആരെയൊക്കെ കളിപ്പിക്കണം ആരെയൊക്കെ കളിപ്പിക്കണ്ട എന്നുള്ളതാണ് അടുത്ത് വരാൻ പോകുന്ന ഏറ്റവും വലിയൊരു ചർച്ചാ വിഷയമാവാൻ പോകുന്നത്. ഇപ്പോൾ 27-ാം തീയതി ഇന്ത്യയുടെ ശ്രീലങ്കയുമായിട്ടുള്ള പര്യടനം ആരംഭിക്കുകയാണ്. അപ്പോൾ വീണ്ടും ഉണ്ടാകാൻ പോകുന്ന വിവാദങ്ങൾ അല്ലെങ്കിൽ അതിനെപ്പറ്റിയുള്ള ചർച്ചകൾ എന്ന് പറയുന്നത് ഇന്ത്യൻ ടീമിൽ ആരെയൊക്കെ കളിപ്പിക്കണം ആരെയൊക്കെ കളിപ്പിക്കണ്ട എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത് ശരിക്കും പറഞ്ഞാൽ സെലക്ടർമാരെ പറ്റി നമ്മൾ പറയുമ്പോൾ അവർ ചില കാര്യങ്ങളിൽ ചില തീരുമാനങ്ങൾ കറക്റ്റായിട്ട് എടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ചാൻസ് കൊടുത്തുകൊണ്ട് ഒരു ടീമിനെ ഉണ്ടാക്കാനാണ് അവർ ശ്രമിച്ചിരിക്കുന്നത്. പക്ഷേ പല സ്ഥലങ്ങളിലും അങ്ങനെയുള്ള തീരുമാനങ്ങൾ തെറ്റിപ്പോയിട്ടുമുണ്ട്. എസ്പെഷ്യലി റിയാൻ പരാഗിന്റെയും ശിവം ദുബെയുടെയും വൺ ഡേ ടീമിലുള്ള ഒരു സെലക്ഷന്റെ കാര്യത്തിൽ. അപ്പോൾ എങ്ങനെയായിരിക്കും ഈ കോച്ച് ഗൗതം ഗംഭീർ ഈ ടീമിനെ മാനേജ് ചെയ്യാൻ പോകുന്നത്? സൂര്യകുമാർ യാദവിനെയും രോഹിത് ശർമ്മയെയും അദ്ദേഹം എങ്ങനെയായിരിക്കും ഹാൻഡിൽ ചെയ്യാൻ പോകുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.